നമസ്തേ. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഏകകം ദ്വേ, യൂണിറ്റ് ടു, ജീവനചരിതം, ജീവിത ചരിത്രം. മഹതഃ അധികൃത്യ ജ്ഞായതേ വാ. മഹാത്മാക്കളെ കുറിച്ച് അറിയില്ലേ? ഏതേ കേന കാരണേന മഹാത്മാനഃ സംവൃത്താഃ. അവർ എന്ത് കാരണം കൊണ്ടാണ് മഹാത്മാക്കളായി തീർന്നത്? തേഷാം ജീവനചരിതാനി പഠതു. അവരുടെ ജീവിത ചരിത്രം പഠിക്കൂ. ഒക്ടോബർ രണ്ട് നമ്മൾ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. ഗാന്ധിജിയെ നമ്മൾ മഹാത്മാഗാന്ധി എന്ന് പറയുന്നു. മഹാത്മാ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? മഹാത്മാക്കളെക്കുറിച്ച് അറിയുന്നതും പഠിക്കുന്നതും നല്ലതാണ്. അവരുടെ ജീവിതത്തിലെ നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കുന്നതിനും സ്വാംശീകരിക്കുന്നതിനും അതിലൂടെ നമ്മൾ സ്വയം സമൂഹത്തിന് ഉപകാരപ്പെടുന്നതിനും വേണ്ടി മഹാത്മാക്കളുടെ ജീവിതചരിത്രം നമ്മൾ പഠിക്കണം. നമുക്കിപ്പോൾ അടുത്ത ലെസൺ പഠിക്കാനുള്ളത് ശ്രീനാരായണ ഗുരുദേവ, ഒരു മഹാത്മാവിനെ കുറിച്ചിട്ടാണ്. Text page number twenty six. ചതുർത്ഥ പാഠഃ, ഫോർത്ത് ലെസൺ. ശ്രീ നാരായണ ഗുരുദേവ, ശ്രീനാരായണ ഗുരുദേവൻ. കേരളദേശേ അനേകേ സമാജോദ്ധാരകാഃ ആസൻ. കേരളദേശേ അനേകേ സമാജോദ്ധാരകാഃ ആസൻ. കേരളദേശേ കേരളദേശത്തിൽ, കേരളത്തിൽ, അനേകേ ധാരാളം, സമാജോദ്ധാരകാഃ സമാജ പരിഷ്കർത്താവ്, സോഷ്യൽ റിഫോർമേഴ്സ്, ആസൻ ഉണ്ടായിരുന്നു. കേരളത്തിൽ ധാരാളം സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉണ്ടായിരുന്നു. തേഷു പ്രഥമഗണനീയഃ ഭവതി ശ്രീനാരായണ ഗുരുദേവഃ. തേഷു പ്രഥമഗണനീയഃ ഭവതി ശ്രീനാരായണ ഗുരുദേവഃ. തേഷു അവരിൽ, പ്രഥമഗണനീയഃ ഒന്നാമതായിട്ട്, കൗണ്ടഡ് ഫസ്റ്റ്, അതായത് ഒന്നാമതായിട്ട്, ഗണനീയ എണ്ണപ്പെടുന്നതിൽ, അവരിൽ പ്രഥമ ഗണനീയനാണ്, ഒന്നാമതായിട്ട്, അതായത് നമ്മൾ ഒന്നാമതായിട്ട് ഓർത്തിരിക്കുന്ന പേരാണ് ശ്രീനാരായണ ഗുരുദേവന്റെ. അയം മഹാനുഭാവഃ അനന്തപുര്യാം ചെമ്പഴന്തി ഗ്രാമേ ജനിം അലഭത. അയം മഹാനുഭാവഃ, ഈ മഹാത്മാവ്, അതായത് ശ്രീനാരായണ ഗുരുദേവൻ, അനന്തപുര്യാം തിരുവനന്തപുരത്ത്, ചെമ്പഴന്തി ഗ്രാമേ ചെമ്പഴന്തി എന്ന ഗ്രാമത്തിൽ, ജനിം അലഭത, അലഭത ലഭിച്ചു, ജനിം ജന്മം, ജനിമലഭത ജന്മം ലഭിച്ചു, ജനിച്ചു എന്നർത്ഥം. അയം മഹാനുഭാവഃ അനന്തപുര്യാം ചെമ്പഴന്തി ഗ്രാമേ ജനിമലഭത. ഈ മഹാത്മാവ് ശ്രീനാരായണ ഗുരുദേവൻ അനന്തപുരിയിൽ തിരുവനന്തപുരത്ത് ചെമ്പഴന്തി ഗ്രാമത്തിൽ ജനിച്ചു. ഗുരുദേവസ്യ ജന്മഗൃഹം ഇദാനീം സ്മാരകത്വേന പരിപാല്യത്തെ. ഗുരുദേവസ്യ ഗുരുദേവന്റെ, ജന്മഗൃഹം ജന്മഗൃഹം ജനിച്ച വീട്, ഇദാനീം ഇപ്പോൾ, സ്മാരകത്വേന സ്മാരകമായിട്ട്, പരിപാല്യത്തെ പരിപാലിക്കുന്നു. ഗുരുദേവന്റെ ജന്മഗൃഹം ഇപ്പോൾ ഇന്നത്തെ കാലത്തത് ഒരു സ്മാരകമായിട്ടാണ് പരിപാലിക്കുന്നത്. ഏകാ ജാതിഃ ഏകോ ധർമ്മഃ ഏകോ ദേവഃ മനുഷ്യസ്യ ഗുരുദേവസ്യ സന്ദേശോ അയം പ്രസിദ്ധഃ. ഏകോ ധർമ്മഃ ഒരു മതം, വൺ റിലീജിയൻ. ഏകോ ദേവഃ ഒരു ദൈവം, വൺ ഗോഡ്. മനുഷ്യസ്യ മനുഷ്യന്, ഫോർ മാൻ. ഏകാജാതി ഏകോ ധർമ്മഃ ഏകോ ദേവഃ മനുഷ്യസ്യ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. One caste one religion one god for man. ഗുരുദേവസ്യ സന്ദേശോ അയം പ്രസിദ്ധഃ ഏവ. ഗുരുദേവന്റെ സന്ദേശം പ്രസിദ്ധമാണ്. സന്ദേശോ അയം, സന്ദേശഃ അയം, സന്ദേശോ അയം, ഗുരുദേവന്റെ സന്ദേശം, ഈ സന്ദേശം പ്രസിദ്ധമാണ്. സംസ്കൃത പണ്ഡിതഃ ശ്രീനാരായണ ഗുരുഃ അനേകാൻ ഗ്രന്ഥാൻ വിരചിതവാൻ. സംസ്കൃത പണ്ഡിതഃ സംസ്കൃതത്തിൽ പാണ്ഡിത്യമുള്ള അല്ലെങ്കിൽ സംസ്കൃത പണ്ഡിതനായിട്ടുള്ള ശ്രീ നാരായണ ഗുരുഹു ശ്രീ നാരായണ ഗുരുദേവൻ അനേകാൻ ധാരാളം ഗ്രന്ഥാൻ അനേകാൻ ഗ്രന്ഥാൻ ധാരാളം ഗ്രന്ഥങ്ങൾ വിരചിതവാൻ രചിച്ചിട്ടുണ്ട്.
മഹാപുരുഷോ അയം, മഹാപുരുഷനായ അദ്ദേഹം ദ്വിസപ്തതിതമേ, ദ്വി രണ്ട്, സപ്തതി എഴുപത്, എഴുപത്തി രണ്ട്, തമേ എഴുപത്തിരണ്ടാമത്തെ, വയസി വയസ്സിൽ, ശിവഗിരിയാം ശിവഗിരിയിൽ സമാധിം പ്രാപ്തവാൻ സമാധിയെ പ്രാപിച്ചു. പഠന പ്രവർത്തനാനി. പാഠഭാഗം ഉച്ചൈഃ വാചയതു. ചതുർത്ഥഃ പാഠഃ ശ്രീനാരായണ ഗുരുദേവഃ. കേരളദേശേ അനേകേ സമാജ ഉദ്ധാരകാः ആസൻ. തേഷു പ്രഥമഗണനീയः ഭവതി ശ്രീനാരായണ ഗുരുദേവഃ. അയം മഹാനുഭാവः അനന്തപുര്യാം ചെമ്പഴന്തി ഗ്രാമേ ജനിം അലഭത. ഗുരുദേവസ്യ ജന്മഗൃഹം ഇദാനീം സ്മാരകത്വേന പരിപാല്യത്തെ. ഏകാ ജാതിഃ ഏകോ ധർമ്മഃ ഏകോ ദേവഃ മനുഷ്യസ്യ ഗുരുദേവസ്യ സന്ദേശോ അയം പ്രസിദ്ധഃ ഏവ. സംസ്കൃതപണ്ഡിതः ശ്രീനാരായണ ഗുരുഃ അനേകാൻ ഗ്രന്ഥാൻ വിരചിതവാൻ. മഹാപുരുഷോ അയം ദ്വിസപ്തതിതമേ വയസി ശിവഗിര്യാം സമാധി പ്രാപ്തവാൻ. കേരളദേശത്തിൽ ധാരാളം സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ട്. അവരിൽ ഒന്നാമതായി നമ്മൾ കണക്കാക്കുന്നത് ശ്രീനാരായണ ഗുരുദേവനെയാണ്. അദ്ദേഹം തിരുവനന്തപുരത്തെ ചെമ്പഴന്തി ഗ്രാമത്തിലാണ് ജനിച്ചത്. ഗുരുദേവന്റെ ജന്മവീട്, ഗുരുദേവൻ ജനിച്ച വീട് ഇപ്പോൾ സ്മാരകമായിട്ട് നിലകൊള്ളുന്നു. ഗുരുദേവന്റെ പ്രസിദ്ധമായ സന്ദേശമാണ് ഏകാജാതി ഏകോധർമ്മ ഏകോദേവ മനുഷ്യസ്യ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ളത്. സംസ്കൃത പണ്ഡിതനായിട്ടുള്ള ശ്രീനാരായണ ഗുരു ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. മഹാപുരുഷന് ഇദ്ദേഹം എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ ശിവഗിരിയിൽ സമാധിയായി. ചിത്രേ കഹ അസ്തി, ചിത്രത്തിൽ ആരാണുള്ളത്? നിരീക്ഷ്യ കോഷ്ടകാത് പദം സ്വീകൃത്യ പൂരയതു. നോക്കുക, എന്നിട്ട് ബ്രാക്കറ്റിൽ നിന്ന് ആ വാക്കെടുത്ത് പൂരിപ്പിക്കുക. ബ്രാക്കറ്റിൽ നോക്കിക്കേ, പിക്ചറിനൊക്കെ താഴെയായിട്ട് കുമാരനാശാൻ, കുമാരനാശാൻ, ചട്ടമ്പി സ്വാമി, മഹാത്മാഗാന്ധി, രവീന്ദ്രനാഥ ടാഗോർ, അയ്യങ്കാളി.
ശ്രീനാരായണ ഗുരുഃ രവീന്ദ്രനാഥ ടാഗോർ മഹാശയഃ ച. ശ്രീനാരായണ ഗുരുഃ രവീന്ദ്രനാഥ ടാഗോർ മഹാശയഃ ച. ശ്രീനാരായണ ഗുരുഃ മഹാത്മാഗാന്ധി മഹാശയഃ ച. ശ്രീനാരായണ ഗുരുഃ കുമാരനാശാൻ മഹാശയഃ ച. അയ്യങ്കാളി, ചട്ടമ്പി സ്വാമി. ചിത്രം നിരീക്ഷ്യ ഗുരുദേവകൃതീനാം നാമാനി സംസ്കൃതേ ലിഖതു. ചിത്രം നോക്കിയിട്ട് ഗുരുദേവ കൃതികളുടെ പേര് സംസ്കൃതത്തിൽ എഴുതുക. ഗുരുദേവ കൃതികളുടെ പേര് നോക്കിക്കേ. ദൈവദശകം, ദർശനമാല, അദ്വൈതദീപിക, വേദാന്തസൂത്രം, ആത്മോപദേശ ശതകം. ദൈവദശകം, ദർശനമാല, അദ്വൈതദീപിക, വേദാന്തസൂത്രം, ആത്മോപദേശ ശതകം. അദ്യതനകക്ഷ്യ സമാപ്യത്തെ. ധന്യവാദഃ.